എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ചിക്കൻ കടായിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രീതിയിലുള്ളൊരു ചിക്കൻ കടായി ഉണ്ടാക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ചിക്കന് ഉപ്പും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മസാല പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഇതാ എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അത് ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതാ വലിയുള്ളി ഇങ്ങനെ കുറച്ചൊക്കെ വലുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളി കുറച്ചൊക്കെ വലുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളി ഒന്നുകൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടില്ലെന്നാ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വലുതായി അരിഞ്ഞ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാപ്സിക്കം കൂടി നല്ലോണം ഒന്ന് ഇതിൽ കടന്നിട്ടൊന്ന് വേവട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിക്ക് വേണ്ട എന്താ പറയുക, കോൺഫ്ലവർ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിക്ക് കുറച്ച് കളറും കൂടിയും ചേർത്തിട്ട് വെള്ളവും കളറും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കളറ് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് വെക്കാം. ഇത് നമ്മുടെ കടായിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കളറും പിന്നെ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുറുക്കം കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ മസാലയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് കളറ് ചേർത്ത് വെച്ച ഇതില്ലേ അതും വെള്ളം കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അധികം വെള്ളം ചേർക്കണ്ട, കടായി ആകുമ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ വേണ്ടത്. അപ്പോൾ അതാ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടതൊന്ന് തിളച്ച് ഇങ്ങനെ വരുമ്പോൾ എരിവിനാവശ്യമായ മുളകും പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് വല്ലാതെ എരി ഉണ്ടാവില്ലല്ലോ. ഇനി ഇതാ നേരത്തെ കലക്കി റെഡിയാക്കി വെച്ച കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് അപ്പോൾ ഇതൊന്ന് തിളക്കുമ്പോൾ നല്ലോണം ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നല്ലോണം സെറ്റായിട്ടുണ്ട്.
ഇനി നമ്മുടെ ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി കുറച്ച് തക്കാളി അല്ലേ സോസ് ഉണ്ടാവില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം നേരത്തെ പൊരിച്ച് റെഡിയാക്കി വെച്ചില്ലേ ആ ചിക്കനും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ കടായി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കുറുകി വന്നിട്ടില്ലേ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് തിളച്ചിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.